ഒമാനിലെ മസ്കറ്റിൽ വാദി അൽ കബീറിലെ പള്ളിക്ക് നേരെ ഇന്നലെയുണ്ടായ വെടിവെപ്പിൽ മരിച്ചവരിൽ ഒരു ഇന്ത്യക്കാരനും. സംഭവത്തിൽ അക്രമികൾ ഉൾപ്പെടെ ഒൻപത് പേരാണ് മരിച്ചത്. അതേസമയം വെടിവെപ്പിന് പിന്നിൽ ആരാണെന്നും സംഭവത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണെന്നും സംബന്ധിച്ച് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.
മസ്കറ്റിലെ വാദി അൽ കബീറിലെ ഷിയ പള്ളിക്ക് സമീപമാണ് ഇന്നലെ രാത്രി വെടിവെപ്പുണ്ടായത്. ദിവസങ്ങളായി ഇവിടെ മൊഹറം പ്രമാണിച്ചുള്ള ആചാരങ്ങൾ നടന്നു വരികയായിരുന്നു. സംഭവത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും മൂന്ന് അക്രമികൾക്കും അഞ്ച് സാധാരണക്കാർക്കുമാണ് ജീവൻ നഷ്ടമായത്. നാല് പോലീസ് ആംബുലൻസ് ഉദ്യോഗസ്ഥരടക്കം ഇരുപത്തെട്ട് ആളുകൾക്ക് പരിക്കേറ്റതായും റോയൽ oman പോലീസ് അറിയിച്ചു. വെടിവെപ്പിൽ ഒരു ഇന്ത്യക്കാരൻ മരിച്ചതായും ഒരു ഇന്ത്യക്കാരന് പരിക്കേറ്റതായും ഇന്ത്യൻ എംബസി സ്ഥിരീകരിച്ചു. അതേസമയം വെടിവെപ്പിന് പിന്നിൽ ആരാണെന്നും സംഭവത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണെന്ന് സംബന്ധിച്ച് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. വെടിവെപ്പ് നടക്കുമ്പോൾ നൂറുകണക്കിന് ആളുകളാണ് പള്ളിക്കകത്തും സമീപത്തും ഉണ്ടായിരുന്നത്. കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തെ അനുശോചനം അറിയിക്കുന്നതായി oman പോലീസ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. അതിനിടെ വാർത്തകൾക്കായി ഔദ്യോഗിക സംവിധാനങ്ങളെ ആശ്രയിക്കണമെന്നും വെടിവെപ്പ് സംബന്ധിച്ച് സോഷ്യൽ മീഡിയകളിലൂടെ മറ്റോ തെറ്റായ വാർത്തകൾ അയക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് ശിക്ഷാർഹമായ കുറ്റമാണെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരക്കാർക്ക് മൂന്ന് വർഷം തടവും മൂവായിരം റിയാൽ പിഴയും ലഭിക്കുമെന്നും റോയൽ oman പോലീസ് അറിയിച്ചു. Janam, Muscat.